നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പിതൃപുണ്യവുമായി മറ്റൊരു കർക്കിടക വാവ് കൂടി വന്നെത്തുകയാണ്. മൺമറഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ ഉണർത്തി അവരുടെ ആത്മാക്കൾക്ക് ശാന്തി നേരാനുള്ള ഒരവസരം. അന്നമൂട്ടി വളർത്തിയ കൈകളെ കുട്ടി വിളിച്ചുണർത്തി ഒരു പിടി അരിയും ഒരു നുള്ള എള്ളും ഒരിറ്റ് കുടിനീരും കൊടുത്ത് ഓർമ്മകൾക്ക് അശ്രുപൂജ അർപ്പിക്കുന്ന ദിവസം. കർക്കടകം ഏഴാം തീയതി, അതായത് ജൂലൈ മാസം ഇരുപത്തിനാല് വ്യാഴാഴ്ചയാണ് ഇപ്രാവശ്യത്തെ കർക്കടക വാവ്. കർക്കടകം എന്ന് പറയുന്നത് പിതൃക്കന്മാരുടെ മാസം കൂടിയാണ്. ഒരു കാലത്ത് നമ്മുടെ എല്ലാമായിരുന്ന, നമ്മളെ ഹൃദയതുല്യം സ്നേഹിച്ചിരുന്ന, നമ്മളുടെ ഒപ്പം എല്ലാത്തിനും ഉണ്ടായിരുന്ന നമ്മളുടെ പിതൃക്കന്മാരുടെ സ്നേഹം തൊട്ടറിയുന്ന ദിവസമാണ് കർക്കടക വാവ്. ഈ വർഷത്തെ കർക്കടക വാവായ വ്യാഴാഴ്ച രാത്രി തീരും മുമ്പ് ഞാൻ ഇവിടെ പറയുന്ന ലക്ഷണങ്ങൾ കണ്ടാൽ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് ഉറപ്പിക്കാം. ഈ ലക്ഷണങ്ങൾ കണ്ടാൽ ഇനി നിങ്ങളുടെ നല്ല കാലമാണ്, നല്ല സമയമായിരിക്കും എന്നുള്ളതാണ്. പിതൃക്കളുടെ അനുഗ്രഹം നമ്മൾക്ക് ലഭിച്ചു, നമ്മളിലേക്ക് പിതൃക്കളുടെ അനുഗ്രഹം വന്നു ചേരുന്നു എന്ന് കാണിക്കുന്ന ആ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ അധ്യായത്തിൽ മനസ്സിലാക്കാം. ഇവിടെ പറയുന്ന ലക്ഷണങ്ങൾ ഈ കർക്കടകവാവിന് വ്യാഴാഴ്ച രാത്രി തീരും മുമ്പ് നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ കണ്ടാൽ നിങ്ങൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് പിതൃക്കളുടെ അനുഗ്രഹം, പിതൃക്കളുടെ പ്രീതി ലഭിച്ചു എന്ന് മനസ്സിലാക്കാം. നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ വീടിന് മാത്രമല്ല, ആ വീട്ടിലെ ഓരോ കുടുംബാംഗങ്ങളെയും പിതൃക്കൾ അനുഗ്രഹിച്ചു എന്നാണ് ഈ ലക്ഷണങ്ങൾ കണ്ടാൽ അതിന്റെ അർത്ഥം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ സൗഭാഗ്യങ്ങളും വന്നു ചേരാൻ പോവുകയാണ് എന്നുള്ളതാണ്. വ്യാഴാഴ്ച മുതലുള്ള ഒരു വർഷക്കാലം സർവ്വ സൗഭാഗ്യങ്ങളും നിറഞ്ഞതായിരിക്കും നിങ്ങളുടെ ജീവിതം. പിതൃക്കളുടെ അനുഗ്രഹം കൊണ്ട് ജീവിതത്തിൽ മുടങ്ങിക്കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും, തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. അങ്ങനെ ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും സർവാഭീഷ്ട സിദ്ധിയും വന്നു ചേരും. ഇതിൽ ആദ്യത്തെ ലക്ഷണം, നമ്മളുടെ വീട്ടിൽ ചെറുള എന്ന ചെടി തന്നെ പൊട്ടിമുളച്ച് ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മളുടെ വീടിന്റെ പരിസരത്തോ പുരയിടത്തിലോ തൊടിയിലോ ചെറുള എന്ന ചെടി തനിയെ പൊട്ടിമുളച്ച് ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാം പിതൃക്കളുടെ പുണ്യം ആ വീടിന് ലഭിച്ചു, പിതൃക്കളുടെ അനുഗ്രഹം ആ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചു എന്ന്. നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും അധികം വൈകാതെ തന്നെ വന്നു ചേരും. യമദേവനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ചെറുള ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. ബലിപ്പൂവ് എന്നും നമ്മൾ ചെറുളയ്ക്ക് പറയും. അപ്പോൾ ചെറുള നമ്മളുടെ വീടിന്റെ പരിസരങ്ങളിൽ എവിടെയെങ്കിലും തനിയെ പൊട്ടിമുളച്ച് വന്നാൽ, ഈ വാവിനോടനുബന്ധിച്ച് വ്യാഴാഴ്ചയ്ക്ക് മുമ്പ് പൊട്ടിമുളച്ച് വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് പറയാം പിതൃക്കളുടെ അനുഗ്രഹം, പിതൃക്കളുടെ പുണ്യം നമ്മൾക്ക് ലഭിച്ചു, നമ്മുടെ കുടുംബത്തിന് ലഭിച്ചു എന്ന്.
അതുവഴി ആ കുടുംബത്തിലെ ഓരോ അംഗങ്ങളും രക്ഷപ്പെടാൻ പോകുന്നു, അവർക്ക് നല്ല കാലം വരുന്നു എന്ന്. അപ്പോ ബലികർമ്മങ്ങളിലെ നിത്യസാന്നിധ്യമായ ചെറുള നമ്മുടെ വീട്ടിലെ പരിസരത്തോ നമ്മുടെ വീട്ടിലെ പറമ്പിലോ തനിയെ പൊട്ടിമുളച്ച് ഈ കർക്കിടക മാസത്തിലുണ്ടായാൽ ഉറപ്പിച്ചോളൂ, പിതൃക്കളുടെ പുണ്യം നിങ്ങൾക്ക് ലഭിച്ചു, പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു എന്ന്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീടിന്റെ ചുറ്റിലും നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് ചെറുള എവിടെയെങ്കിലും വളർന്നു നിൽപ്പുണ്ടോ എന്ന് നോക്കുക. ഉണ്ടെങ്കിൽ ഒരിക്കലും ചെറുള അങ്ങനെ വളർന്നു നിൽപ്പുണ്ടെങ്കിൽ അതൊരിക്കലും അവിടെ പറിച്ച് കളയരുത്. ചെറുള കൂട്ടത്തോടെ വളർന്നു നിൽക്കുകയാണെങ്കിൽ അത് ഏറ്റവും സൗഭാഗ്യകരമായ കാര്യം തന്നെയാണ്. അപ്പോൾ ചെറുള നിങ്ങളുടെ പറമ്പിൽ വളർന്നു നിൽക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, ഈ വാവിന് മുമ്പായി അല്ലെങ്കിൽ കർക്കിടകം മുപ്പത്തിരണ്ട് തീരുന്നതിന് മുമ്പായി വളരെ നല്ലൊരു വാർത്ത, വളരെ നല്ലൊരു സൗഭാഗ്യം നിങ്ങളെ തേടിയെത്തും എന്നുള്ളത്. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്ന് പറഞ്ഞാൽ, വാവിനോട് അടുത്തുള്ള ദിവസങ്ങളിൽ, വ്യാഴാഴ്ച രാത്രി തീരും മുമ്പുള്ള ദിവസങ്ങളിൽ നിങ്ങളുടെ അടുക്കളപ്പുറത്ത്, അടുക്കളയോട് ചേർന്നുള്ള ഭാഗങ്ങളിൽ കൂടുതലായി കാക്കയെ കാണുകയാണെങ്കിൽ പിതൃപുണ്യം നിങ്ങൾക്ക് ലഭിക്കുന്നതിന്റെ, പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുന്നതിന്റെ ഏറ്റവും ഉത്തമമായ ഉദാഹരണമാണ്. അപ്പോൾ നിങ്ങളുടെ വീടിന്റെ അടുക്കള ഭാഗത്തോ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത്, പ്രത്യേകിച്ച് തെക്ക് ഭാഗത്ത് ഒന്നിൽ കൂടുതൽ കാക്കകൾ, നിങ്ങളുടെ ദിവസവും വന്നുകൊണ്ടിരുന്ന ചിലപ്പോൾ ഒന്നോ രണ്ടോ കാക്കകളായിരിക്കാം, അതിൽ കൂടുതൽ കാക്കകൾ കൂട്ടത്തോടെ നിങ്ങളുടെ വീടിന്റെ അടുക്കള പുറത്തേക്ക്, നിങ്ങളുടെ തെക്ക് ഭാഗത്തേക്ക് വരികയാണെങ്കിൽ അത് പിതൃക്കളുടെ അനുഗ്രഹം, പിതൃക്കളുടെ പുണ്യവുമായിട്ടാണ് ആ കാക്കകൾ വരുന്നത് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ വ്യാഴാഴ്ചയ്ക്ക് മുമ്പായിട്ട് നിങ്ങളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് കാക്കകൾ വന്നാൽ, പ്രത്യേകിച്ച് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അടുക്കള ഭാഗത്തോ തെക്ക് ഭാഗത്തോ കാക്കകൾ വന്നാൽ അവയെ ഒരിക്കലും ആട്ടിപ്പായിക്കരുത്. മറിച്ച് അവയ്ക്ക് നിങ്ങൾ വേവിക്കുന്ന ആഹാരത്തിന്റെ ഒരു പങ്ക്, നിങ്ങളിപ്പോ ചോറ് ഉണ്ടാക്കുമ്പോൾ ആ ചോറ് നിങ്ങൾ വെക്കുമ്പോൾ അതിൻ്റെ ആദ്യത്തെ ഒരു തവി ചോറ് ഇലയിലോ അല്ലെങ്കിൽ ഒരു പാത്രത്തിലോ വെച്ച് ആ കാക്കയെ ഊട്ടുക, അവയ്ക്ക് വെള്ളം നൽകുക. അപ്പോൾ കർക്കിടക വാവിനോട് അനുബന്ധിച്ച് കൂട്ടത്തോടെ കാക്കകൾ വരികയും അവയ്ക്ക് ആഹാരവും ജലവും നൽകുവാൻ നമുക്ക് കഴിയുകയും ചെയ്താൽ അതിൽ പരമൊരു സൗഭാഗ്യം നിങ്ങൾക്ക് വരുവാനില്ല. യമദൂതരാണ് കാക്കകൾ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് സർവ്വ രീതിയിലുള്ള സൗഭാഗ്യങ്ങളും അടുത്ത ദിവസങ്ങളായി വന്നു ചേരുക തന്നെ ചെയ്യും. കാക്കകൾ സ്ഥിരമായി നിങ്ങളുടെ അടുക്കളപ്പുറത്ത് വരികയും അവയ്ക്ക് സ്ഥിരമായി ആഹാരം നൽകുകയും ചെയ്യുന്ന ഒട്ടനവധി പേർ ഉണ്ട് എന്നെനിക്കറിയാം. ഈ വാവിന് കൂട്ടത്തോടെ അങ്ങനെ കാക്കകൾ വരികയാണെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവയെ ആട്ടിപ്പായിക്കാതിരിക്കുക. അവയ്ക്ക് നിങ്ങൾ ആഹാരം നൽകുക, ജലം നൽകുക. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് സ്വപ്ന ദർശനമാണ്. വാവിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ, വ്യാഴാഴ്ച രാത്രിയോ അതിനു മുമ്പോ ഉള്ള ദിവസങ്ങളിൽ നമ്മളുടെ മരിച്ചുപോയ ഏതെങ്കിലും ബന്ധുക്കളെയോ നമ്മുടെ മാതാപിതാക്കളെയോ നമ്മുടെ മുത്തശ്ശി മുത്തച്ഛന്മാരെയോ നമ്മളുമായിട്ട് രക്തബന്ധമുണ്ടായിരുന്ന ആരെയെങ്കിലും, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മുടെ വളർച്ചയിൽ നമ്മളെ സഹായിച്ച നമ്മുടെ ഗുരുക്കന്മാർ, അങ്ങനെയുള്ള ആരെയെങ്കിലും നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ, പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു, പിതൃക്കളുടെ പുണ്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്ന്. മരിച്ചുപോയവരെ സ്വപ്നങ്ങളിൽ കാണുന്നത് പലർക്കും പേടി തോന്നുന്ന ഒന്നാണ്. എന്നാൽ കർക്കിടക വാവിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ മരിച്ചുപോയവരെ നമ്മൾ സ്വപ്നം കണ്ടാൽ അത് സൽഫലങ്ങൾ നമ്മൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്. ഇങ്ങനെ മരിച്ചവരെ സ്വപ്നം കാണുന്നത് വളരെ ശുഭകരമായ ഒന്നാണ്. പ്രത്യേകിച്ച് ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അവർ നമ്മളോടൊപ്പം ഇടപഴകുകയും നമ്മളോടൊപ്പം ചിരിക്കുകയും ഇടപഴകി സംസാരിക്കുന്നതുമൊക്കെ സ്വപ്നങ്ങളിൽ കാണുകയാണെങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ്. നമ്മളുടെ എല്ലാ കഷ്ടപ്പാടുകളിലും എല്ലാ ബുദ്ധിമുട്ടുകളിലും ഒരു താങ്ങായി പിതൃക്കൾ ഉണ്ടാകും, പിതൃക്കളുടെ അനുഗ്രഹമുണ്ടാകും എന്നാണ് ആ സ്വപ്നങ്ങളുടെ വ്യാഖ്യാനം. അങ്ങനെ വാവിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ പിതൃക്കളെ സ്വപ്നം കണ്ടാൽ തൊട്ടടുത്ത ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി ശിവക്ഷേത്രങ്ങളിൽ പോയി പ്രാർത്ഥിച്ച് പൂജാതി വഴിപാടുകൾ നടത്തുക. സർവ്വ സൗഭാഗ്യങ്ങളും സർവ ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. ഈ കർക്കിടക മാസത്തിൽ പിതൃക്കളുടെ അനുഗ്രഹം വേണ്ടുവോളം നമുക്ക് ലഭിക്കുന്നു, പിതൃക്കളുടെ പുണ്യം നമുക്ക് വേണ്ടുവോളം ലഭിക്കുന്നു എന്നുള്ളതിന്റെ മറ്റൊരു അടയാളം പരുന്ത് നമ്മുടെ വീടിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നതാണ്. പല നേരങ്ങളിൽ നിരവധി തവണ അങ്ങനെ പരുന്ത് നമ്മുടെ വീടിനും നമ്മുടെ വീടിന്റെ പരിസരത്തിനും ചുറ്റും വട്ടമിട്ട് പറക്കുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, പിതൃക്കളുടെ അനുഗ്രഹം ആ വീടിന് വന്നു ചേർന്നു. ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും പിതൃക്കളുടെ അനുഗ്രഹം ലഭിച്ചു. വളരെ അപൂർവമായിട്ട് മാത്രം ലഭിക്കുന്ന ഒരു സൗഭാഗ്യമാണ് ഇത്. നിങ്ങളുടെ വീടിന്റെ ടെറസിന് മുകളിലോ പറമ്പിന്റെ മുകളിലോ പല പ്രാവശ്യങ്ങളായി ധാരാളമായി പരുന്ത് വട്ടമിട്ട് പറന്നാൽ ശുഭവാർത്തകൾ നിങ്ങളെ തേടിയെത്തും. ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാതിരുന്ന സൗഭാഗ്യങ്ങൾ നിങ്ങളെ തേടിയെത്തും. പ്രതീക്ഷിക്കാത്ത സമയത്ത് അപ്രതീക്ഷിതമായിട്ട് സൗഭാഗ്യങ്ങൾ ആ കുടുംബാംഗങ്ങളെ തേടിയെത്തും. പിതൃക്കളുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിന്റെ മറ്റൊരു അടയാളം പാമ്പിനെ രാത്രിയിൽ സ്വപ്നം കാണുന്നതാണ്. കർക്കിടക വാവിനോട് അനുബന്ധിച്ചുള്ള ദിവസങ്ങളിൽ പാമ്പിനെ സ്വപ്നം കണ്ടാൽ അത് ഭയക്കേണ്ടതില്ല, നിങ്ങളിലേക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതിന്റെ ഒരു അടയാളം കാണിച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ പരിസരത്ത് പാമ്പിനെ കണ്ടാലും അത് വളരെ നല്ല ഫലങ്ങൾ നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നുള്ളതിന്റെ മറ്റൊരു അടയാളമാണ്. പിതൃക്കളുടെ അനുഗ്രഹം, പിതൃപ്രീതി നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടുവോളം ഉണ്ട് എന്ന് കാണിക്കുന്ന ലക്ഷണങ്ങളാണ് ഇതെല്ലാം തന്നെ. കർക്കിടകവാവിന്റെ അന്നോ തലേ ദിവസമോ ഉപ്പൻ നിങ്ങളുടെ വീടിന്റെ ചുറ്റും നടക്കുകയാണ് എങ്കിൽ, അല്ലെങ്കിൽ കാക്ക കിഴക്ക് ഭാഗത്തിരുന്ന് കരയുകയാണെങ്കിൽ അത് ഏറ്റവും ശ്രേയസ്കരമായ മറ്റൊരു ലക്ഷണമാണ്. കർക്കിടകവാവിന്റെ തലേ ദിവസമോ അന്നോ ഉപ്പനെ കാണുവാൻ നിങ്ങൾക്ക് സാധിച്ചാൽ, വീടിന്റെ പരിസരങ്ങളിൽ ഉപ്പനെ കാണുവാൻ സാധിച്ചാൽ അതീവ ശുഭകരമായ പലതും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും.
ദുരിതകാലം മാറി സാമ്പത്തിക അഭിവൃദ്ധി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ ഈ ഒരാഴ്ച കാലം ചിത്രശലഭങ്ങൾ കൂട്ടത്തോടെ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വരികയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, മഹാസൗഭാഗ്യം നിങ്ങളെ തേടിയെത്തുവാൻ പോവുകയാണ്. പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ സന്താനങ്ങളുടെ കാര്യം വളരെ ശുഭകരമായി നടക്കും എന്നുള്ളതാണ്. പ്രത്യേകിച്ചും നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് ചിത്രശലഭങ്ങൾ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് വരികയോ നിങ്ങൾ അതിനെ കാണുകയാണെങ്കിൽ ഏറ്റവും നല്ല കാഴ്ച തന്നെയായിരിക്കും അത്. അതുപോലെ തന്നെ ഏതെങ്കിലും ശുഭകരമായ വാർത്തകൾ, മംഗള വാർത്തകൾ നിങ്ങളെ തേടിയെത്തുകയാണെങ്കിൽ ഉറപ്പിച്ചോളൂ, പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നു കഴിഞ്ഞു. മാനസിക സമ്മർദ്ദങ്ങൾ മാറി മനസ്സ് കൂടുതൽ പ്രസന്നമായി നിങ്ങൾക്ക് നല്ല വാർത്തകൾ ശ്രവിക്കാൻ കഴിഞ്ഞാൽ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പിതൃക്കളുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക്, നിങ്ങളുടെ മാത്രമല്ല ഓരോ കുടുംബാംഗങ്ങളുടെയും ജീവിതത്തിലേക്ക് വന്നെത്തിക്കഴിഞ്ഞു. കഷ്ടപ്പാടും ദുരിതങ്ങളും തടസ്സങ്ങളും മാനസിക വിഷമതകളും എല്ലാം പൂർണ്ണമായിട്ട് മാറി സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും. ഞാനീ പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരെ വ്യക്തമായിട്ട് കമന്റ് ബോക്സിൽ സൂചിപ്പിക്കുക. കർക്കടക വാവ് ദിവസമായ വ്യാഴാഴ്ച മഹാവിഷ്ണു പൂജയും മഹാലക്ഷ്മി പൂജയും നടക്കും. വ്യാഴാഴ്ചയും തലേ ദിവസമായ ബുധനാഴ്ചയും വിശേഷാൽ പൂജകളും ഉണ്ടായിരിക്കും. ഈ പൂജകളിൽ പങ്കുചേരുന്നതിന് നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും വളരെ വ്യക്തമായി കമന്റ് ബോക്സിൽ നൽകുക. ഒത്തിരി ആളുകൾ എന്നോട് ചോദിച്ചിട്ടുള്ള ചില സംശയങ്ങൾക്ക് മറുപടി കൂടി ഈ അധ്യായത്തിൽ നൽകാം. മരിച്ചുപോയ വ്യക്തികളുടെ ആത്മാക്കളെ ആവാഹനം ചെയ്ത് ക്ഷേത്രങ്ങളിൽ ഇരുത്തിക്കഴിഞ്ഞാൽ പിന്നീട് ബലിതർപ്പണാദികൾ ചെയ്യണമോ തിരുമേനി എന്ന് പലരും ചോദിക്കാറുണ്ട്. നമ്മൾ ആവാഹനം ചെയ്ത് ഇരുത്തിക്കഴിഞ്ഞാലും ആണ്ടുബലിയും തിലഹോമവും നടത്തണം. അതുപോലെ കർക്കടക വാവിന് അഖില പിതൃക്കൾക്കും ബലിതർപ്പണം നടത്തുന്നതും ഏറ്റവും ശുഭകരമാണ്. മരണമടഞ്ഞ ദിവസത്തെ നക്ഷത്രമോ തിഥിയോ അനുസരിച്ചാണ് ശ്രാദ്ധം ആചരിക്കുന്നത്. ചില ദേശങ്ങളിൽ മരിച്ച നക്ഷത്രത്തിലും മറ്റു ചില ദേശങ്ങളിൽ മരണം നടന്ന തിഥിയിലും ശ്രാദ്ധം ആചരിക്കുന്നു. രണ്ടിലും തെറ്റില്ല. നക്ഷത്രമായാലും തിഥിയായാലും സൂര്യാസ്തമയത്തിന്റെ ആറ് നാഴിക മുമ്പ് മുതൽ അതുണ്ടായിരിക്കണം. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ നക്ഷത്രത്തിന്റെയോ തിഥിയുടെയോ പത്തിലൊരു ഭാഗം അസ്തമയത്തിന് മുമ്പ് ഉണ്ടാകണം. അങ്ങനെ ഇല്ലെങ്കിൽ ശ്രാദ്ധം അടുത്ത ദിവസത്തേക്ക് മാറ്റണം. പ്രസ്തുത രണ്ട് ദിവസങ്ങളിലും അസ്തമയത്തിന് ആറ് നാഴിക മുമ്പ് മുതലുള്ള നക്ഷത്രമോ തിഥിയോ വരാത്ത അത്യപൂർവ സാഹചര്യം വന്നാൽ ആദ്യത്തെ ദിവസം ശ്രാദ്ധം ആചരിക്കണം. ശ്രാദ്ധം ആചരിക്കുന്നതിന് മറ്റ് അനുകൂല ഘടകങ്ങളൊന്നും നോക്കേണ്ടതില്ല. പിറന്നാളിന് ഉദയമാണ് നമ്മൾ കണക്കാക്കുന്നത്, ശ്രാദ്ധത്തിന് അസ്തമയവും. ശ്രാദ്ധം ആചരിക്കേണ്ട മാസത്തിൽ രണ്ട് തവണ നക്ഷത്രം വന്നാൽ ആദ്യത്തെ നക്ഷത്രം വേണം ശ്രാദ്ധത്തിന് എടുക്കേണ്ടത്. എന്നാൽ പിറന്നാളിന് നമ്മൾ എടുക്കുന്നത് രണ്ടാമത്തെ നക്ഷത്രമാണെന്ന് മനസ്സിലാക്കുക.
ക്ഷേത്ര പുണ്യ സ്നാനഘട്ടങ്ങളിൽ ബലിയിടാൻ പോകാത്തവർക്കും വിദേശ രാജ്യങ്ങളിൽ താമസിക്കുന്നവർക്കും അവരുടെ വീടുകളിലും ഫ്ളാറ്റുകളിലുമെല്ലാം ബലിയിടാൻ കഴിയും. ക്ഷേത്ര പുണ്യ സ്നാനഘട്ടങ്ങളിൽ ബലിയിടാൻ പോകാത്തവർക്കും വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കും അവരുടെ വീടുകളിലും ഫ്ളാറ്റുകളിലും സ്വന്തം നിലയിൽ ബലിതർപ്പണം നടത്താം. തുളസി, ചെറുള, കിണ്ടി, വെള്ളം, ചന്ദനം, ചന്ദനത്തിരി, ദീപം, നിലവിളക്ക്, എണ്ണ, തിരി, എള്ള്, പച്ചരിയും എള്ളും ശർക്കരയും പഴവും തേനും ചേർത്ത് കുഴച്ച പിണ്ഡം, വാഴയില, ദർഭ അഥവാ പവിത്രം എന്നിവയാണ് ബലിതർപ്പണത്തിന് വേണ്ട വസ്തുക്കൾ. കുളിച്ച് ശുദ്ധമായി വന്ന് അഞ്ച് തിരിയിട്ട നിലവിളക്ക് കിഴക്ക് പടിഞ്ഞാറ് തിരിയിട്ട് കത്തിച്ച് വെക്കുക. കിണ്ടിയിൽ വെള്ളം നിറച്ച് ചീന്തിയ നാക്കിലയിൽ ബലിദ്രവ്യങ്ങൾ വെക്കുക. ഇടതു കാൽമുട്ട് കുത്തിയിരുന്ന് വേണം കർമ്മം ചെയ്യാൻ. തെക്കോട്ട് തിരിഞ്ഞിരുന്ന് മുന്നിൽ ജലം തളിച്ച് ശുദ്ധമാക്കി തൂശനില തെക്കോട്ടായി വെച്ച് അതിൽ പൂവെടുത്ത് പ്രാർത്ഥിക്കുക. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തിയെ എന്ന മന്ത്രം ചൊല്ലിയാണ് പ്രാർത്ഥിക്കേണ്ടത്. നമ്മളെ നാമാക്കിയ പിതൃക്കളുടെ മോക്ഷപ്രാപ്തിക്കും പുണ്യത്തിനും വേണ്ടി ചെയ്യുന്ന അമാവാസി ശ്രാദ്ധത്തിന് ഗുരുക്കന്മാരുടെയും ജഗദീശ്വരന്റെയും അനുഗ്രഹം ഉണ്ടാകാൻ തെറ്റുകുറ്റങ്ങളില്ലാതെ കർമ്മം അനുഷ്ഠിക്കാൻ പറ്റണേ എന്ന പ്രാർത്ഥനയാണ് നിങ്ങൾ നടത്തേണ്ടത്. പുഷ്പം നിലവിളക്കിന്റെ പാദത്തിൽ സമർപ്പിക്കുക. ദർഭപ്പുല്ലുകൊണ്ടുള്ള പവിത്രം ധരിച്ച് എള്ളും പൂവും ചന്ദനവും ചേർത്ത് ശിരസിൽ മൂന്നുവട്ടം ഉഴിഞ്ഞ് പിതൃക്കളെ സ്മരിച്ച് സങ്കല്പിച്ച് ആവാഹിച്ച് ഇലയിൽ സമർപ്പിക്കുക. വലത് കൈയിൽ എള്ളെടുത്ത് ഇടത് കൈകൊണ്ട് കിണ്ടിയിൽ നിന്നുള്ള വെള്ളമൊഴിച്ച് മൂന്ന് വട്ടം ദർഭയ്ക്ക് മുകളിലൂടെ ഇലയിൽ വീഴ്ത്തുക. എടുത്തു വെച്ചിരിക്കുന്ന പിണ്ടത്തിൽ നിന്ന് അഞ്ച് തവണയായി പിതൃക്കളെ സ്മരിച്ച് ദർഭയ്ക്ക് മുകളിൽ സമർപ്പിക്കുക. പിണ്ടത്തിന് മുകളിൽ മൂന്ന് പ്രാവശ്യമായി ചൂണ്ടുവിരലിലൂടെ ചുറ്റിച്ച് എള്ളും വെള്ളവും വീഴ്ത്തണം. ശേഷം തുളസിയില കൊണ്ട് മൂന്ന് വട്ടം വെള്ളവും ചന്ദനവും പുഷ്പവും പിണ്ടത്തിന് മുകളിൽ സമർപ്പിക്കുക. ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അത് പുറത്ത് പിതൃക്കളുടെ മോക്ഷത്തിനായി പ്രാർത്ഥിക്കുക. പൂവ് പിണ്ടത്തിന് മുകളിൽ സമർപ്പിച്ച് എഴുന്നേറ്റ് ഇടത്തോട്ട് മൂന്ന് പ്രദക്ഷിണം ചെയ്ത് സമസ്ത അപരാധവും പൊറുക്കാൻ പ്രാർത്ഥിച്ച് പിതൃക്കളെ സ്മരിക്കുക. ശേഷം പിതൃക്കളെ നമസ്കരിച്ച് വീണ്ടും പൂവെടുത്ത് പിണ്ടത്തിന് മുകളിൽ സമർപ്പിക്കുക. പിണ്ടം ഇലയോടെ എടുത്ത് ജപത്തോടെ തെക്ക് ഭാഗത്ത് വെച്ച് കൈ നനച്ച് കൊട്ടി കാക്കയ്ക്ക് സമർപ്പിക്കുക. പവിത്രം ഊരി കെട്ടഴിച്ച് സമർപ്പിക്കുക. കാക്കകൾക്ക് കൊടുക്കുന്ന സമയത്ത് ഓം നമോ നാരായണായ നമ ചൊല്ലി വേണം കൊടുക്കുവാൻ. പിണ്ടം തെക്കേ മുറ്റത്ത് വേണം കാക്കയ്ക്ക് സമർപ്പിക്കാൻ. കാക്ക എടുത്തില്ലെങ്കിൽ അത് പൊതിഞ്ഞ് പുഴയിലോ കടലിലോ ഒഴുക്കാം. ബലി ഇടുന്നതിന്റെ തലേന്ന് ഒരിക്കൽ വ്രതം അനുഷ്ഠിക്കണം. വൈകിട്ട് അരിയാഹാരം പാടില്ല. പിറ്റേന്ന് പുലർച്ചെ ഉണർന്ന് മുഹൂർത്തം തെറ്റാതെ ബലികർമ്മങ്ങൾ പൂർത്തീകരിക്കണം. മുറിക്കുള്ളിലോ പുറത്തോ ബലിയിടാനായി മഞ്ഞൾ വെള്ളം തളിച്ച് സ്ഥലം ശുദ്ധമാക്കിയെടുക്കണം. തറ തളിച്ച് മെഴുകണം. ബലി അർപ്പിക്കുന്നയാൾ കുളിച്ച് ശുദ്ധമായി അലക്കി ഉണങ്ങിയ വസ്ത്രം ധരിച്ച് വേണം ബലി അർപ്പിക്കുവാനായി.
വിവാഹിതരായ സ്ത്രീകളാണെങ്കിൽ പവിത്രത്തിനു പകരം വാഴയില കീറി വിരലിൽ ചൂടണം. ഇലയിൽ ദർഭ വിരിക്കാതെ കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് വേണം ബലിയർപ്പിക്കുവാൻ. ചെറുവിളയ്ക്ക് പകരം തുളസിപ്പൂ മാത്രം ഉപയോഗിച്ചാൽ മതി. അതുപോലെ ബലിതർപ്പണത്തിനായി കിണ്ടിയിൽ ജലം നിറയ്ക്കുമ്പോൾ ഗംഗേ ച യമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരും എന്ന ശ്ലോകം ചൊല്ലി ജലം ആവാഹിച്ച് വേണം കിണ്ടിയിൽ നിറയ്ക്കുവാൻ. ആചാര്യന്റെ നേരിട്ടുള്ള നിർദ്ദേശപ്രകാരമുള്ള ബലിച്ചടങ്ങുകളിൽ പ്രാദേശികമായ മാറ്റങ്ങൾ സമർപ്പണ രീതികളിൽ ഉണ്ടാകും. എല്ലാ വിഭാഗം ആളുകൾക്കും അനുഷ്ഠിക്കാൻ സാധിക്കും വിധമുള്ള ലഘുവായ ചടങ്ങാണ് ഞാനിവിടെ പറഞ്ഞത്. വീട്ടിലിരുന്ന് ബലിയിടുന്നതിനെ പറ്റി എന്തെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ഏത് സമയത്തും ബന്ധപ്പെടാവുന്നതാണ്. മുംബൈ നഗരത്തിലും പ്രാന്തപ്രദേശങ്ങളിലുമുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ക്ഷേത്രങ്ങളുടെയും ഹൈന്ദവ സംഘടനകളുടെയും ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ച ബലിതർപ്പണ ചടങ്ങ് നടക്കും. നെരുൾ ഗുരുദേവഗിരി മഹാദേവ ക്ഷേത്ര സന്നിധിയിൽ പിതൃതർപ്പണം രാവിലെ അഞ്ച് നാൽപ്പത്തി അഞ്ചിന് ആരംഭിക്കും. സാക്കിനാക്ക മന്ദിരസമിതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മഹേശ്വര ക്ഷേത്രത്തിൽ പിതൃതർപ്പണം നടക്കും. മലാഡ് കുരാർ ഗുരുശാരദ മഹേശ്വര ക്ഷേത്രത്തിൽ രാവിലെ ആറിന് ബലിയിടൽ ചടങ്ങ് ആരംഭിക്കും. വിരാർ നാലസൊപാര മന്ദിരസമിതി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വ്യാഴാഴ്ച രാവിലെ ആറ് മുതൽ അർണാല കടപ്പുറത്ത് വൈതരണേശ്വര ക്ഷേത്രാങ്കണത്തിൽ ബലിതർപ്പണ ചടങ്ങുകൾ നടക്കും. N S S Mira road യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പിതൃതർപ്പണം ചൈന ക്രീക്ക് നദീതീരത്ത് കാലത്ത് ഏഴിന് ആരംഭിക്കും. Malad S N D P യോഗം നാലായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നാം നമ്പർ ശാഖയുടെ നേതൃത്വത്തിൽ പിതൃബലി തർപ്പണവും തിലഹവനവും ഏറങ്കൽ കടത്തീരത്തുള്ള ശിവക്ഷേത്ര സന്നിധിയിൽ നടക്കും. പിതൃപരമ്പരയ്ക്ക് മോക്ഷവും ജീവിച്ചിരിക്കുന്നവർക്ക് അനുഗ്രഹവും തേടി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ പതിനായിരങ്ങൾ വ്യാഴാഴ്ച കർക്കടക വാവുബലി നടത്തും. മറ്റൊരു അധ്യായത്തിൽ കാണുന്നതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.